അതിനുശേഷം ഏഹ് ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ചൊരു ആറു മാസം കഴിഞ്ഞപ്പോ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം.
ആ ആ
ചേട്ടാ
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ ഭാര്യമാരും, അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു എന്താ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് കിച്ചു എന്ന് പറയുന്ന ആദ്യ ഭാര്യ ശാലിനിയിലുണ്ടായ മകനും, രണ്ടാമത് ഋതപ്പൻ എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചൻ, അതായത് രേണു സുധിയിലുള്ള മകനും. ഇവർ രണ്ടുപേരാണ്. ഇവർക്കായിട്ടാണ് ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ജനങ്ങൾ ചെയ്തത്. അതായത് വീട് വരെ വെച്ചു കൊടുത്തു. ഒരുപാട് പാവപ്പെട്ടവർ നമുക്ക് ചുറ്റുമുണ്ടായിട്ട് പോലും ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹം, ആ സമയത്ത് ലക്ഷ്മി നക്ഷത്ര ആണ് ഇത്രയും ഫേമസ് ആക്കി മാറ്റിയത് സുധി എന്ന് പറയുന്ന കലാകാരനെ. പക്ഷേ മരിച്ചതിന് ശേഷവും ഒരാൾ ഒരുപാട് ക്രൂശിക്കുന്ന ഒരു വ്യക്തി, അതായത് ഇത്രമാത്രം ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊല്ലം സുധി തന്നെയാണ് കേട്ടോ. അതായത് മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഓരോരോ കഥകളായിട്ട് പുറത്തു വരുന്നു. ആദ്യം ഒരു കല്യാണം കഴിച്ചു, അത് രണ്ടാമത് വീണ്ടും രണ്ടാമത് കല്യാണം കഴിച്ചു, രണ്ടാമത് കല്യാണം കഴിച്ചിരുന്ന സമയത്ത് ഒരു അവിഹിത ബന്ധം ഉണ്ടാകുന്നു, അതാണ് രേണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിൽ രണ്ടാമത്തെ ഭാര്യ നിലവിൽ രംഗത്ത് വരുന്നു. ഇപ്പോൾ ഒരു ഒരു മാസത്തിനുള്ളിലാണ് ഈ കഥകളൊക്കെ പുറത്തു വന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ അറിവിൽ രണ്ട് ഭാര്യമാരായിരുന്നു, കിച്ചുവിൻ്റെ അമ്മയും പിന്നെ ഋതപ്പൻ്റെ അമ്മയും രേണു സുധി. ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ നിലവിൽ നമുക്കറിയാൻ സാധിച്ചിരുന്നത്. എന്തായാലും സുധിച്ചേട്ടൻ്റെ ഭാവിയെ സോറി ഭൂതത്തെക്കുറിച്ച് ഭൂതകാലത്തെക്കുറിച്ച് നമ്മുടെ സുധിച്ചേട്ടൻ്റെ തന്നെ സുഹൃത്തായ ശ്രീകാന്ത് എന്ന് പറയുന്ന വ്യക്തി, അതായത് സുധിച്ചേട്ടനെ ഈ മിമിക്രി കലാരംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ഈ ശ്രീകാന്ത് എന്ന് പറയുന്നത്. താജ് അദ്ദേഹത്തിനോട് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സുധി എന്നെ അളിയന്റെ മാഗ്നറ്റ് വരുമ്പോ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
ആ അത് ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ ആ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
നിങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യയെക്കുറിച്ച് താജ് താജിൻ്റെ അടുത്ത് ശ്രീകാന്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ. അതായത് ആദ്യ ഭാര്യ ശാലിനിയെ കുറിച്ച് തീർന്നിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. നമുക്കത് കേൾക്കുമ്പോൾ വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു ക്യാരക്ടറാണ് ഈ ശാലിനി. ഇവർ ഇയാൾ പറഞ്ഞു വെക്കുന്നത് കുറച്ച് കൃത്യമായ കാര്യങ്ങൾ. ഇപ്പോൾ രണ്ടുപേരും ജീവനോടില്ല, എന്താണ് ഇതിന്റെ പുറകിലുള്ള സത്യം നമുക്കറിയില്ല. സത്യം ഇതാണോ? പക്ഷെ സത്യമാകാൻ ചാൻസ് ഉണ്ട്. കാര്യം ഈ ഭർത്ത ഭർത്താവിനെ ഉപേക്ഷിച്ച്, അതായത് ഒരു വയസ്സുള്ള മകനെ ഉപേക്ഷിച്ച് പോയ അവരെത്രമാത്രം നല്ല സ്ത്രീ ആയിരിക്കും. കുഞ്ഞല്ലേ, നമ്മളിപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള എന്തായാലും ഭർത്താവിൽ നിന്നൊക്കെ എന്തെങ്കിലും കുറ്റങ്ങളോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഓക്കെ, അതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിക്കാം. പക്ഷേ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ എങ്ങനെ തോന്നുന്നു ഒരു അമ്മയ്ക്ക്? പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് അമ്മമാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളൂടെ കേട്ടിട്ട് വരാം നമുക്ക്.
അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ചൊരു ആറു മാസം കഴിഞ്ഞപ്പോ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം ഉം
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്,
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
അത് ഞാൻ പറയുന്നില്ല, ആ ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാണ്.
സത്യം പറഞ്ഞാൽ വളരെയധികം വേദന തോന്നൂല്ലേ ഇത് കേൾക്കുമ്പം. ഇപ്പം പത്തിരുപത്തിയൊന്ന് വയസ്സോളം ആ റേഞ്ച് വരും നമ്മുടെ കിച്ചുവിന്. അപ്പോൾ ആ ഒരു വയസ്സിൽ ഉപേക്ഷിച്ച് പോയപ്പോൾ അവിടെ നിന്ന് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നൊരച്ഛൻ, ആ ഒരു കാര്യത്തിൽ നമുക്ക് സുധിച്ചേട്ടനോട് വളരെയധികം അഭിമാനം, ഒരു ബഹുമാനം തോന്നും സത്യം പറഞ്ഞാൽ അല്ലേ. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വളർത്തിയല്ലോ, ഭാര്യയെ ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കളയാതെ കുഞ്ഞിനെ എവിടെ പോയാലും മിമിക്രി നമ്മൾ കേട്ടിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. മിമിക്രിയൊക്കെ അവതരിപ്പിക്കാൻ പോകുമ്പോൾ സ്റ്റേജിന് ബാക്കിലൊരു തൊട്ടി കെട്ടി അതിൽ കുഞ്ഞിനെ കിടത്തി ആരെങ്കിലും ഏൽപ്പിക്കും, അസീസിനെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ടൈം അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് വീണ അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് വരുന്നത്. അവിടെ അവർക്കൊരു താങ്ങും തണലുമായിട്ടാണ് വരുന്നത്. പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്? രേണു അതിലേക്ക് കടന്നു കയറുകയും അവരെ എന്ത് ചെയ്യുന്നു, അവരുടെ ലൈഫ് നശിപ്പിച്ച് രേണു ആ ഒരു സ്ഥാനം തട്ടിയെടുക്കുകയാണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും താജ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊരു കേട്ടിട്ട് വരാം.
പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ എസ് ഐ ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ, അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇത് എനിക്ക് ഇയാളെ മതി, ഇയാളൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി ഒരിക്കലും
അല്ലെ ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ, നീ രാത്രി അവന്റെ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ,
അവന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ എസ് ഐ സുധിയെ ചീത്ത വിളിച്ചു.
ജീവിച്ചു.
ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ എസ് ഐ.
ഓഹ് my God.
പക്ഷെ അന്നേരം അന്നേരം അവള് പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം
തിരിച്ച് വീട്ടിൽ വന്ന് മലയൻകീഴ് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ.
ഉം ഉം ഉം
അപ്പൊ ഇവള് എസ് ഐ എടുത്ത് പറഞ്ഞു, ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് ഇവൻ വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം.
ഉം
അപ്പൊ അവർക്ക് താല്പര്യം
ആ ആ ഈ കുഞ്ഞിന്റെ കുഞ്ഞ് കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയും കീഴിലേക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
താമസിച്ചുള്ള ആ പറഞ്ഞവൻ അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഓ എന്നാ ഈ Kollamsudhi ഓഹ്
ആ ഭയങ്കര സീനാ. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാണ്.
കൊന്നേനെ.
ജീവിതത്തിൽ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരെ നമ്മൾ കാണുന്നുണ്ടല്ലേ. ആ ഒരു സാഹചര്യത്തിൽ എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും തൻ്റെ മക്കളെ മാറോടണച്ച് നിൽക്കുന്ന അമ്മമാരെയാണ് നമ്മൾ എത്ര ആയാലും നമ്മൾ ഈ കാഷ്യൂ ഫാക്ടറിയിലൊക്കെ തൊട്ടിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അറിയായിരിക്കും. ഞങ്ങളുടെ കൊല്ലംകാരാണ്, ഞങ്ങൾക്ക് ഒരുപാട് കാഷ്യൂ ഫാക്ടറിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഞങ്ങൾക്ക്. അപ്പം അവിടെയുള്ള അമ്മമാർ തൻ്റെ മക്കളെ ഈ ഈ കാഷ്യൂ ഫാക്ടറി കൊണ്ടുപോകും. അവിടെ തൊട്ടിപ്പുരയിൽ തൊട്ടിപ്പുരയിൽ എന്ന് പറഞ്ഞാൽ തൊട്ടി കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടൊരു സ്ത്രീയും അവർക്ക് വേണ്ടിയിട്ടൊരു തൊട്ടി അത് കാണും കിടത്താനായിട്ട്. കുഞ്ഞു മക്കളെ, കൈക്കുഞ്ഞുങ്ങളെ തൊട്ട് അവിടെ വളർത്തി നോക്കുന്ന ഒരു ഇതുണ്ട്. എന്നുവെച്ചാൽ അത്ര മാത്രം തൻ്റെ മക്കളെ കൊണ്ടുപോയി ജീവിക്കാനായിട്ട് ഈ സ്ത്രീകൾക്ക് വളരെയധികം എന്നുവെച്ചാൽ ബുദ്ധിമുട്ടരുത്. ഇപ്പോൾ കാഷ്യൂ ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നോക്കാൻ പറ്റും. ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ എൻ്റെ കുഞ്ഞിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ അമ്മ ഒരു കാഷ്യൂ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനൊരു കഥ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൊണ്ടുവന്ന് തൊട്ടിപ്പുരയിലാക്കിയിട്ട്, അതായത് ഈ റൂമിൽ കഴിക്കാനുള്ളതൊക്കെ അവരെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കും. നമ്മളിപ്പോൾ പ്ലേ സ്കൂളിലൊക്കെ പ്ലേ ക്ലാസ്സിലും അതുപോലെ തന്നെ ഈ എന്താ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന ഡേ കെയറിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അവരുടെ തൊഴിൽ സ്ഥലങ്ങളിൽ തന്നെ അവർക്ക് ജോലി ചെയ്യാൻ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെ ഞാനിത് പറയാൻ കാരണം ഈ ഒരു സുധിച്ചേട്ടൻ്റെ സ്നേഹം, ആ കിച്ചുവിനോടുള്ള സ്നേഹം. ആ ഇപ്പോൾ കിച്ചു ആണെങ്കിൽ ടാറ്റു അടിക്കുന്നൊരു വിഷയം ഇത് കണ്ടു കേട്ടോ. ആ കയ്യിൽ അച്ഛൻ്റെ ഫോട്ടോ ടാറ്റു അടിക്കുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പം അവൻ സത്യം പറഞ്ഞാൽ കയ്യിൽ അത് നെഞ്ചത്ത് തന്നെ അച്ഛനെ കൊണ്ട് നടക്കണം. കാര്യം അമ്മ ഒരു വയസ്സായ സമയത്ത് ആ അമ്മ ഉപേക്ഷിച്ചു പോയി. ആ ഒരു സാഹചര്യത്തിൽ ആ അച്ഛൻ മാറോടണച്ച് കൊണ്ടു നടന്നു. എത്ര വിവാഹം കഴിച്ചെങ്കിലും അയാൾ എത്ര കഴിച്ചെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവിടെ എല്ലാം തൻ്റെ മകനെ അദ്ദേഹം കൈവിട്ടില്ല എന്നുള്ളതാണ്. മരണത്തിലൂടെ മാത്രമാണല്ലേ അവരച്ഛനും മകനും പിരിയേണ്ടി വന്നത്. എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരു മകനായിരുന്നു കിച്ചു എന്ന് പറയുന്നത്. എനിക്കൊന്ന് ബലിയിട ചടങ്ങിനകത്തായാലും രണ്ടാം ചരമ വാർഷിക സമയത്തായാലും കിച്ചുവിൻ്റെ മുഖത്തെ ആ ദുഃഖം നമുക്ക് വളരെയധികം കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നമുക്കതൊന്നും രേണുവിൽ കാണാൻ സാധിച്ചില്ല. കാര്യം വെച്ചാൽ അവിടെയാണ് രക്തബന്ധവും മറ്റ് ബന്ധങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. രക്തബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റത്തില്ല. ഈ രക്തബന്ധത്തിന് ഭയങ്കര ശക്തിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ എങ്ങനെയാണ് ഈ അച്ഛനമ്മമാരെയൊക്കെ കൊണ്ടുവന്ന് വൃദ്ധസദനങ്ങളിലാക്കുന്നതെന്നും അതുപോലെ തന്നെ മക്കളെയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഈ ആ ഒരു ബോണ്ടിങ് ഭയങ്കര വലുതാണ്. നമുക്ക് ഈ കിച്ചുവിൻ്റെ സുധിച്ചേട്ടൻ്റെയും കാര്യമാണ് ഞാൻ പറയുന്നത്. മരണത്തിന് ശേഷം, മരിച്ചതിന് ശേഷവും ആ അച്ഛനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര ഡീപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് രേണു സുധിയിൽ കാണാൻ സാധിക്കുന്നുമില്ല. എന്തായാലും സുധിച്ചേട്ടൻ്റെ ഭൂതകാലം ഇനിയും പുറത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സി യു.